ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 33 മുതൽ 37 വരെയുള്ള വാക്യത്തിൽ ഈശോ പഠിപ്പിക്കുന്നുണ്ട്, ആണയിടരുത്. ആണയിടുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഒരുവൻ പറയുന്നതിൻ്റെ സത്യാവസ്ഥ ദൈവത്തെ സാക്ഷിയാക്കി ഉറപ്പ് നൽകുക എന്നതാണ്. ദൈവനാമം നേരിട്ട് ഉപയോഗിക്കാനുള്ള ഭയം കൊണ്ടാണ് മനുഷ്യൻ മറ്റു വസ്തുക്കളെ കൊണ്ട് ആണയിടുന്നത്. എന്നാൽ ഈ വസ്തുക്കളെല്ലാം ദൈവത്തിൻ്റെ ആകയാൽ അവയെ കൊണ്ടും ആണയിടരുത് എന്നാണ് ഈശോ പഠിപ്പിക്കുക. സത്യത്തോടുള്ള തുറവിയും ദൈവത്തോടുള്ള വിശ്വസ്തതയും നിലനിർത്തി ആണയിടാതെ തന്നെ മനുഷ്യർക്ക് പരസ്പരം വിശ്വസിക്കുവാനും സ്നേഹിക്കുവാനും സാധിക്കണമെന്ന് ഈശോ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഈശോ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്, നിങ്ങളുടെ വാക്ക് അതേ എന്നോ അല്ല എന്നോ ആയിരിക്കട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 35-ാം അധ്യായം 28-ാം വാക്യം പഠിപ്പിക്കുന്നുണ്ട്, എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപ്പകൽ ഘോഷിക്കും. അതായത് എൻ്റെ അധരം വിശുദ്ധിയോടെ സൂക്ഷിക്കുവാനാണ് ഈശോ പഠിപ്പിക്കുക. ഞാൻ ഉപയോഗിക്കുന്ന പറയുന്ന വാക്കുകൾക്ക് വിശുദ്ധിയുണ്ടാകണം, വാക്കിന് അർത്ഥം നൽകണം. കുടുംബത്തിൽ, സഭയിൽ, ഇടവകയിൽ നമ്മെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മൾ അതേ എന്ന് പറഞ്ഞുകൊണ്ട് അത് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വാക്കിന് അർത്ഥം നൽകുന്നവരാണോ? ഞാൻ സ്നേഹിക്കുന്നു, വിശ്വസിക്കുന്നു എന്നൊക്കെ നമ്മൾ ഭംഗി വാക്കുകൾ പറയാറുണ്ട്. എന്നാൽ അതിന് അർത്ഥം നൽകാൻ കഴിയാറുണ്ടോ? എന്നാൽ ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ കുരിശെടുക്കുവാൻ പഠിപ്പിച്ചു. ഈ പ്രവർത്തനത്താൽ ഈശോ സ്നേഹിക്കുന്നു എന്ന വാക്കിന് അർത്ഥം നൽകി. ഇതുപോലെ നമ്മുടെ വാക്കിന് അർത്ഥം നൽകി ആത്മാർത്ഥമായി നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.